ഷാഫി വാ തുറക്കാത്ത ഷാഫിക്ക, നിങ്ങളുടെ കുഞ്ഞിക്കയെ കുറിച്ച്, കുഞ്ഞാനുജനെ കുറിച്ചാണ് ഈ നാട്ടിലാകെ പാടി നടക്കുന്നത്, ഞങ്ങളല്ല. ഇനി അദ്ദേഹം കോൺഗ്രസിൽ മെസ്സേജ് അയക്കാൻ ഒറ്റ ആൾക്കേ ബാക്കിയുള്ളൂ തന്നെ അറിഞ്ഞ് സോണിയാഗാന്ധിക്കാണ്. അവർ ഇൻസ്റ്റാഗ്രാമിൽ അത്ര സജീവമല്ലാത്തത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയോട് പരാതി. അല്ല, അവർ അസുഖബാധിതയായ ശേഷം ഫേസ്ബുക്കിലൊക്കെ ഉണ്ടതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അത്ര ലൈവല്ല. അപ്പോ പ്രിയങ്ക ഗാന്ധിയോട് പരാതി പറയാൻ പോയ ആൾക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തത്രേ, ചേച്ചി സാരി നന്നായിട്ടുണ്ട്, ഇനി വരുമ്പോ ചുരിദാർ മതി എന്നാണ് മെസ്സേജ്. ഏയ്, എന്തൊരാഭാസനാണ്, എന്ത് വൃത്തികെട്ടവനാണ്, എന്ത് പരനാറിയാണ് ഈ മണ്ഡലത്തിന്റെ MLA. പാലക്കാടിന് ഇങ്ങനെ ഒരു MLA-യെ ചുമക്കാനും സഹിക്കാനും പൊറുക്കാനും ഞങ്ങൾക്ക് ഈ പാലക്കാട് മണ്ഡലത്തിന് ഇത്തരം വൃത്തികെട്ടവനെ MLA ആയി ഒരു നിമിഷം. മറ്റതൊക്കെ നിങ്ങളുടെ കാര്യം. യൂത്ത് Congress രാജിവെക്കണോ വെക്കണ്ടേന്നല്ല, MLA ആയിട്ട് പാലക്കാട് പറ്റില്ല.